കേന്ദ്രം ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിനെ നോക്കൂ. UPA സർക്കാരിന്റെ കാലത്ത് അഴിമതിയുടെ പര്യായമായി മാറിയ തൊഴിലുറപ്പ് പദ്ധതിയെ മോദി സർക്കാർ സുതാര്യമാക്കി. വരുമാനം ബാങ്ക് അക്കൗണ്ട് വഴിയാക്കി. പാവപ്പെട്ടവന് കൂലി ഉറപ്പാക്കി. ഇടനിലക്കാരുടെ ചൂഷണം അവസാനിപ്പിച്ചു. BJP സർക്കാർ വന്നതോടെ ഭാരതത്തിൽ ഇന്ന് ഏതൊരു പൗരനും ജീവിക്കാമെന്ന് ആത്മവിശ്വാസമുണ്ട്. കാരണം കേന്ദ്ര ബജറ്റിലെ വികസന പദ്ധതികളുടെ ഗുണം ഓരോ പൗരനും നേരിട്ട് അനുഭവിക്കുന്നു. യാതൊരു ഈടും നൽകാതെ 10 ലക്ഷം രൂപ വരെ ലോണെടുത്ത് ചെറിയ കച്ചവടമോ തൊഴിലോ ചെയ്യാനും അന്തസ്സായി ജീവിക്കാനും ലക്ഷക്കണക്കിന് ആളുകളെ പ്രാപ്തരാക്കിയ മുദ്രയോജന, പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ സുകന്യ സമൃദ്ധി യോജന രാജ്യത്തിന്റെ ഓരോ കോണിലും എത്തിച്ചു. പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി രാജ്യത്തെ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ലോക മാർക്കറ്റ് കാണിച്ചു കൊടുക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയിലൂടെ കേന്ദ്രത്തിലെ BJP government സർക്കാർ സംവിധാനം സുതാര്യമാക്കുന്നു. പ്രധാനമന്ത്രി പ്രത്യേക താൽപര്യമെടുത്ത ഫസൽ ഭീമ യോജന ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. വരൂ, കാണൂ, ഇന്ത്യൻ ഗ്രാമങ്ങളിൽ കർഷകർ ഇന്നൊറ്റയ്ക്കല്ല. അവർക്ക് വിളനഷ്ടമുണ്ടായാൽ കേന്ദ്രത്തിലെ BJP സർക്കാരുണ്ട് ആശ്വാസത്തിന്, താങ്ങായും താങ്ങി നിർത്താനും. ഇതാണ് വികസനം, ഇതായിരിക്കണം ഭരണം. കേന്ദ്രത്തിലെ BJP സർക്കാർ അത് തെളിയിക്കുന്നു.